Hello hi. എനിക്ക് ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഇന്നലെയായിരുന്നു. വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത് ഇന്നാണ്. എനിക്ക് ഇന്നലെ ഒട്ടും നേരം കിട്ടിയില്ല. യാത്രയുടെ ക്ഷീണമൊക്കെ കൊണ്ട് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. എനിക്ക് ടെസ്റ്റ് മയ്യനാടായിരുന്നു, കൊല്ലം മയ്യനാട് വെച്ചിട്ട് Saint John school, Saint John HS school, എന്താണ് ഇരവിപുരം, അവിടെ വെച്ചിട്ടായിരുന്നു. പക്ഷെ സൂപ്പർ സ്ഥലമായിരുന്നു, പറയാതെ വയ്യ. പൊഴിക്കര വഴിയൊക്കെയാണ് പോയത്. ഭയങ്കര ബ്ലോക്കായിരുന്നു നമ്മൾ പോയപ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങൾ പാരിപ്പള്ളിയിൽ നിന്ന് ഷോർട്ട് കട്ട് വഴി പോകാമെന്നും പറഞ്ഞുകൊണ്ട് പൊഴിക്കര വഴി പോയി. എന്തോ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലമായിരുന്നറിയാം. പക്ഷേ ഇതൊന്നും ആസ്വദിക്കാൻ അങ്ങോട്ട് പോയപ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. നമ്മൾ ഏകദേശം അവിടെ എത്താറായപ്പോൾ 1:15 മണി സമയത്തൊക്കെ നമ്മൾ പൊഴിക്കര പാസ് ചെയ്യുന്നേ ഉള്ളൂ. 1:30-ക്ക് അവിടെ എത്തണം എന്നുള്ള വെപ്രാളത്തിൽ ഒന്നും നോക്കാതെയൊക്കെ അങ്ങ് സ്പീഡിന് പോകുമായിരുന്നുകൊണ്ട് സ്വസ്ഥമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. 1:30-ക്ക് അങ്ങ് എത്തുമോ എത്തുമോ എന്നുള്ള ടെൻഷനായിരുന്നു കംപ്ലീറ്റ് മനസ്സിൽ. പക്ഷേ ഈ സ്ഥലങ്ങളെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നങ്ങ് ഫോണെടുത്ത് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി. പക്ഷെ പറക്കുകയാണ് നമ്മൾ. കാരണം അവിടെ ലേറ്റായി ചെന്നിട്ട് കഴിഞ്ഞ് പിന്നെ അവർ കയറ്റി വിടത്തൂല. പിന്നെ നമ്മളവിടെ കിടന്ന് കരയാനേ പറ്റൂ. എന്നാൽ ശരിക്കും വല്ലതും പഠിച്ചിട്ടാണ് ടെസ്റ്റിന് പോയതെന്ന്, അതൊന്നുമല്ല. എന്നാലും എഴുതാതിരുന്നാൽ പിന്നെ നമുക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ എന്തായാലും അവിടെ ചെന്നിട്ട് പെട്ടെന്നായതുകൊണ്ട് സ്കൂളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇത് സംഭവം ഒരു വശം കടലും ഒരു വശം കായലുമാണ്. അത് ചേരുന്ന സ്ഥലം പൊഴിക്കര, അങ്ങനെയുള്ള പേരും കൂടെ വന്നത് അതുകൊണ്ടാണ്. സൂപ്പർ സ്ഥലമായിരുന്നു. ഇതൊക്കെ കണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ വയലാർ പറഞ്ഞത്, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. അത്രയ്ക്ക് സൂപ്പർ സ്ഥലമായിരുന്നു. ഇതിനിടയ്ക്ക് പോയപ്പോൾ ഞാൻ മനോഹരമായിട്ടൊരു കാഴ്ച കണ്ടായിരുന്നു. അതായത് ട്രെയിൻ, നല്ല നല്ല പള്ളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക്. അമ്പലവും ഒരു സ്കൂളും നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ അമ്പലവും സ്കൂളും അതൊക്കെ നല്ല കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നും. കാരണം അമ്പലത്തിൽ എപ്പോഴും പിള്ളേർക്ക് അമ്പലത്തിൽ പാട്ടും അങ്ങനെ കൊച്ചു സ്കൂളാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ മനോഹരമായൊരു കാഴ്ചയാണെന്ന് പറഞ്ഞില്ലേ. ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് പോയി ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെറുതായിട്ട് സ്ലോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങ് ദൂരെ അങ്ങ് കായലിന്റെ അങ്ങ് എൻഡിൽ നമുക്ക് ഇല്ല പൊഴിക്കര വഴിയുള്ള പാലത്തിൽ കൂടി ട്രെയിൻ പോണ വീഡിയോ ട്രെയിൻ പോകുന്ന ഞാൻ കണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഇപ്പുറത്തെ സൈഡിലെത്തുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സൂപ്പർ സീൻ എനിക്ക് എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഇപ്പോഴും കണ്ടാണ് ഞാനത് കാണുന്നത്. ട്രെയിൻ ഇങ്ങനെ കടന്നു പോകണം, എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാമോ. ഈ എന്റെ മോള് കിടന്ന് ഇവിടെ കിടന്ന് അലക്കുന്നതുകൊണ്ട് എനിക്കൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഉണ്ടായിരിക്കും. അങ്ങനെ നല്ല നല്ല ശാന്തസുന്ദരമായ സ്ഥലം, അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഇറങ്ങി നിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും ഉള്ള മാനസികാവസ്ഥയിലല്ല. സംഭവം വേശന്ന് കറങ്ങി നമ്മൾ ഊപ്പാട് വന്നിട്ട് പോവുകയാണ്.
കാരണം 1:30 മണിക്ക് വീട്ടിൽ നിന്ന്, ഒന്നര ശ്ശോ, 11:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 1:30 മണിക്ക് അവിടെ എത്താനുള്ള വെപ്രാളത്തിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനും ഒന്നിനും പറ്റിയില്ല. 3:30 മണിക്ക് ഇറങ്ങിയതിന് ശേഷം ഇതൊക്കെ ഇവിടെ നിന്ന് ആസ്വദിക്കണമെന്നുണ്ട്. പക്ഷേ ഇവിടെയൊന്നും കഴിക്കാനുള്ള കടകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നേരെ വിട്ട് നമ്മൾ പാരിപ്പള്ളി പോയിട്ടാണ്, പാരിപ്പള്ളി അല്ല, ഏകദേശം കല്ലമ്പലം എത്താറായിട്ടാണ് ഫുഡ് കഴിച്ചത്. കാരണം നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ എങ്ങും നിർത്തിയിട്ട് നമുക്ക് കയറാനുമുള്ള ബുദ്ധിമുട്ട് കരുതി ഞങ്ങൾ വിട്ടങ്ങ് പോയി. പക്ഷേ നല്ല സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നല്ല പച്ചപ്പും കായലും നല്ല നല്ല എന്തോ ഒരു വല്ലാത്തൊരു ഭംഗിയായിരുന്നു. ബോട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ ആൾക്കാരൊക്കെ പല പല സ്ഥലത്ത് അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയും ടെസ്റ്റിന് വന്ന മിക്കയുള്ളവരും ഇവിടെ ഇറങ്ങി തന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകണുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള നേരമൊന്നും കിട്ടിയില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ടെസ്റ്റിന് പോയെന്ന് എനിക്ക് തോന്നിയില്ല. അങ്ങനെ അടിപൊളി യാത്രയായിരുന്നു മൊത്തത്തിൽ. പിന്നെ വിശന്ന് കറങ്ങി ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വന്നു. കൊച്ചിനെ അമ്മ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്. അങ്ങനെ അതിൻ്റെ വെപ്രാളത്തിൽ പെട്ടെന്നൊക്കെ കഴിച്ചിട്ട് ഓടി വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
ഒരു പണിയും ഇല്ല.
ആ.
കിളി.